കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനി എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് KSFE. പൊതുവെ ഒരു ചിട്ടി കമ്പനിയായിട്ടാണ് KSFE അറിയപ്പെടുന്നത് എങ്കിലും അവിടെ വ്യത്യസ്തങ്ങളായ നിരവധി നിക്ഷേപ പദ്ധതികളും വായ്പാ സ്കീമുകളും ഉണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ KSFEയിലെ പുതിയ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമായ വന്ദനത്തെ പറ്റിയാണ്. നേട്ടം, നേട്ടം പ്ലസ് എന്നീ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾക്ക് ശേഷം KSFE അവതരിപ്പിക്കുന്ന മികച്ച ഫിക്സഡ് ഡെപ്പോസിറ്റായ വന്ദനത്തെ പറ്റി അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഏറ്റവും സിമ്പിളായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ചെറിയ വീഡിയോ പൂർണ്ണമായി കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ KSFE vandanam എന്നത് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമാണ്. അതായത് നമ്മുടെ കൈവശമുള്ള ഒരു തുക ബാങ്കിലൊക്കെ നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് നിക്ഷേപിക്കുന്ന പോലെ തന്നെ ഒറ്റത്തവണയായി നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒരിടം. ഈ സ്കീമിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ തുക 10,000 രൂപയാണ്. മാക്സിമം ലിമിറ്റ് ഇല്ല, എത്ര വേണമെങ്കിലും നിക്ഷേപിക്കാം. നമുക്കാദ്യം KSFE vandanam സ്കീമിൻ്റെ പലിശയും കാലാവധിയും എങ്ങനെയാണ് എന്ന് നോക്കാം. KSFE vandanam സ്കീമിൽ നമ്മൾ നിക്ഷേപം നടത്തേണ്ടത് 1 വർഷം മുതൽ 2 വർഷം വരെയുള്ള കാലഘട്ടത്തേക്കാണ്. ഇനി ഈ സ്കീമിൽ നിന്നും ലഭിക്കുന്ന വാർഷിക പലിശ 8.75% അതായത് നമ്മൾ 1 ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് ഈ സ്കീമിൽ നിക്ഷേപിച്ചാൽ നമുക്ക് പലിശയായിട്ട് ലഭിക്കുക 8,750 രൂപയാണ്. മറ്റ് ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകളും ഒക്കെ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ മികച്ച പലിശ നിരക്കാണ് KSFE vandanam നമുക്ക് തരുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ നോക്കുന്നത് ഇതിന്റെ ലിക്വിഡിറ്റിയെ പറ്റിയാണ്, അതായത് പ്രീ മച്വർ വിഡ്രോവലിനെ പറ്റിയാണ്. KSFE വന്ദനത്തിന്റെ കാലാവധി 1 വർഷം മുതൽ 2 വർഷം വരെയാണെന്ന് പറഞ്ഞു. എന്നാൽ അതിനു മുമ്പ് നമുക്ക് പിൻവലിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും KSFE vandanam സ്കീമിലെ നിക്ഷേപങ്ങൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. പക്ഷേ നമ്മൾ നിക്ഷേപിച്ച് ഒരു മാസം ആകുന്നതിന് മുൻപ് പിൻവലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലിശയായിട്ട് ഒന്നും കിട്ടില്ല. ഇനി ഒരു മാസത്തിന് ശേഷം ഒരു വർഷം ആകുന്നതിന് മുൻപ് പിൻവലിച്ചു കഴിഞ്ഞാൽ നമുക്ക് 8.75% പലിശയൊന്നും കിട്ടത്തില്ല. പിന്നെ എന്താണ് കിട്ടുക? KSFE സുഗമ നിക്ഷേപ സ്കീമിലെ പലിശ എത്രയാണോ ആ പലിശ കിട്ടും. ബാങ്കിലൊക്കെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടല്ലോ, അതേപോലെ തന്നെ KSFEയിലുള്ള ഒരു സംഗതിയാണ് ഈ സുഗമ നിക്ഷേപ പദ്ധതി. അതിനെപ്പറ്റിയൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് ദയവായിട്ട് അത് കാണാവുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് നോക്കുന്നത് ഇതിൻ്റെ സേഫ്റ്റിയാണ്, സുരക്ഷിതത്വമാണ്. KSFE Kerala സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ KSFEയിലെ നിക്ഷേപങ്ങൾ ഉറപ്പായിട്ടും 100% സുരക്ഷിതമാണ്. അങ്ങനെ അല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് വാദഗതികളൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്, പക്ഷേ അതിൽ കഴമ്പില്ല. KSFE safe തന്നെയാണ്. അതുകൊണ്ട് തന്നെ വന്ദനം സ്കീമിലെ നിക്ഷേപവും സേഫാണ് 100%. ഇനി വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് നോക്കുന്നത്, ആർക്കൊക്കെയാണ് ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുക.
KSFE vandanam സ്കീമിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും KSFEയിലെ റിട്ടയേർഡ് എംപ്ലോയീസിനും ആണ്. നമ്മുടെ വീട്ടിലൊക്കെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അവരുടെ പേരിൽ നമുക്ക് നിക്ഷേപം നടത്തുകയും ഈ ഉയർന്ന പലിശ നേടിയെടുക്കുകയും ചെയ്യാൻ സാധിക്കുന്നതാണ്. NRIസിന് ഈ നിക്ഷേപ പദ്ധതിയിൽ ചേരാൻ തടസ്സമൊന്നുമില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട സംഗതികളാണ്. KSFE vandanam സ്കീമിൽ നമ്മൾ നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് യാതൊരുവിധ income tax ആനുകൂല്യങ്ങളും ലഭിക്കില്ല എന്ന് മാത്രമല്ല, ഈ സ്കീമിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്ക് income tax അടയ്ക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അതായത് നിങ്ങൾ ടാക്സ് അടയ്ക്കുന്നയാളാണെങ്കിൽ നിങ്ങളുടെ ഇൻകത്തിന്റെ കൂടെ ഈ പലിശ വരുമാനവും ഉൾപ്പെടുത്തും. KSFE vandanam സ്കീമിനെ പറ്റി പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.